പ്ലാസ്റ്റിക് കുപ്പികൾ നിക്ഷേപിക്കുന്നതിനായി കുമളിയുടെ വിവിധ മേഖലകളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. കുമളി പഞ്ചായത്തിന്റെയും കേരള ഗ്രാമീൺ ബാങ്കിന്റെയും നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കിയത്. 10 ബോട്ടിൽ ബൂത്തുകൾ കേരള ഗ്രാമീൺ ബാങ്ക് പഞ്ചായത്തിന് കൈമാറി.
ശുചിത്വ കേരളത്തിന് കൈത്താങ്ങാകുകയാണ് കേരള ഗ്രാമീൺ ബാങ്ക് കുമളി ശാഖ. 1 ലക്ഷം രൂപ മുതൽ മുടക്കിൽ 10 ബോട്ടിൽ ബൂത്തുകൾ ബാങ്ക് കുമളി പഞ്ചായത്തിന് കൈമാറി. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ബൂത്ത് സ്ഥാപിക്കും. പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിയാതെ ഈ ബൂത്തുകളിൽ നിക്ഷേപിക്കാം. ഹരിതകർമ്മ സേനാംഗങ്ങളും ക്ലീൻ കുമളി ഗ്രീൻ കുമളി അംഗങ്ങളും ചേർന്ന് ബൂത്തുകളിൽ നിന്ന് പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ നിർവഹിച്ചു.
ഗ്രാമീൺ ബാങ്കുകാർ 10 ബോട്ടിൽ ബൂത്തുകളാണ് നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫെഡറൽ ബാങ്കുകാർ തന്നിരുന്നു. അതുപോലെ എല്ലാ നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ അംഗങ്ങളും കൂടി സംയോജിതമായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ കുമളിയെ നമുക്കൊരു നല്ലൊരു പിന്നെ മുഖച്ഛായ തന്നെ മാറ്റി നല്ലൊരു പ്രകൃതി ഭംഗിക്ക് അനുയോജ്യമായ രീതിയിൽ നമുക്ക് വാർത്തെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ.
കേരള ഗ്രാമീൺ ബാങ്ക് കുമളി ശാഖ മാനേജർ അശ്വതി ആർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റീജിയണൽ മാനേജർ സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
കേരള ഗവൺമെന്റിന് ഷെയറുള്ള ഒരേ ഒരു പൊതുമേഖലാ ബാങ്കാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആർക്കും ശരി. കാരണം കേരള ഗവൺമെന്റിന്, ഗവൺമെന്റ് ഓഫ് കേരളയ്ക്ക് നമ്മളുടെ ബാങ്കിൽ ഷെയറുണ്ട്. 635 ശാഖകളാണ് നമുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളത്. ഏകദേശം 60,000 കോടിക്ക് മുകളിലാണ് നമ്മളുടെ ബിസിനസ്. കുമളി ശാഖ ഞങ്ങൾക്ക് വളരെ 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 എന്താ പറയുക, ഒരു പ്രത്യേകതയുള്ളൊരു ശാഖ തന്നെയാണ്.
കുമളി പഞ്ചായത്ത് മെമ്പർമാരായ കെബി റേ, വിനോദ് ഗോപി, ജിജോ രാധാകൃഷ്ണൻ, ശാന്തി ഷാജിമോൻ, പഞ്ചായത്ത് ജയസ് ഷിജോ, ബാങ്ക് സ്റ്റാഫ് ബിനീഷ് ദേവ് എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.